Once again welcome back to Maths at 360 degree with Soniya. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലസ് ടുവിന് അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്കൊക്കെ മേടിച്ച് വന്നിട്ട് ഡിഗ്രിക്ക് കൊണ്ടുപോയിട്ട് മാർക്ക് കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ ഒരു പേപ്പറിന് അല്ലെങ്കിൽ 2-3 പേപ്പറുകൾക്ക് ഫെയിലാകുക, ആ ഒരു ട്രെൻഡ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു മീൻസ് ആ ഒരു ഫെയിൽ അവിടെ വരുന്നത്, അല്ലെങ്കിൽ നല്ല മാർക്ക് പ്ലസ് ടു വരെ മേടിച്ച് പോയിട്ട് എന്തുകൊണ്ടാണ് ഡിഗ്രിക്ക് അത്രയും സ്കോർ ചെയ്യാൻ പറ്റാത്തത്? അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ കൂടുതൽ മാർക്ക് എങ്ങനെ മേടിക്കാം, എന്താണ് ഡിഗ്രിക്ക് പഠിക്കാനുള്ളത്, എങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഡിഗ്രി പേപ്പർ എങ്ങനെ പാസ്സാകാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ മെയിനായിട്ട് കാണുക ഈ വീഡിയോ. പ്ലസ് ടു ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞുള്ള കുട്ടികൾക്കും ഇത് കാണാൻ പറ്റുന്നതാണ്. കാരണം അവർ ഇപ്പം റീസെൻ്റ്ലി ഇപ്പം ഇനി ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. സോ അടുത്ത മീൻസ് ഈ ഒരു ജൂൺ ജൂലൈ തൊട്ട് നിങ്ങളും ഡിഗ്രി സ്റ്റുഡൻസ് ആയി. സോ നിങ്ങൾ കാണുക. എന്തെങ്കിലും സജഷൻസ്, കമൻസ്, ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഡിഗ്രിക്ക് കയറുമ്പോൾ ചില കുട്ടികളുടെ അല്ലെങ്കിൽ ഭൂരിഭാഗം കുട്ടികളുടെയും ഒരു തോട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വലിയ കുട്ടിയായി, ഇനി ആരും എന്നെ എന്താ പറയുക പണ്ടത്തെ പോലെ ഇരുന്ന് പഠിക്കാൻ പറയണ്ട, അല്ലെങ്കിൽ ഞാൻ വലിയ ചേട്ടനായി ചേച്ചിയായി എന്നുള്ളൊരു തോട്ടാണ്. സോ ആ ഒരു തോട്ടിൽ തന്നെയാണ് നിങ്ങളുടെ മാർക്ക് കുറയുന്ന ആ ട്രെൻഡ് ഉത്ഭവിക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു എന്താ പറയുക ഞാൻ വലിയ ആളായി, ഞാൻ വലിയ ചേട്ടനായി ചേച്ചിയായി എന്നുള്ളൊരു തോട്ട് വേണം. എങ്കിൽ പോലും അത് ആ ഒരു പഠന കാര്യത്തിൽ നിങ്ങൾ അതിന് സുപ്പീരിയോറിറ്റി കൊടുക്കരുത്. കാരണം അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പ്ലസ് ടു വരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് പഠിക്കണം, വീട്ടിൽ നിന്ന് അപ്പൻ പറയും അമ്മ പറയും പഠിക്കുക പഠിക്കുക പഠിക്കുക, അപ്പം നമ്മളിരുന്ന് പഠിക്കും. പക്ഷെ അതേസമയം ഡിഗ്രിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഓക്കെ എനിക്ക് ഞാൻ ചേട്ടനായി ചേച്ചിയായി, ഇനി എന്നോട് പറയണ്ട, ഞാൻ തന്നെ ഇരുന്ന് പഠിക്കും. പക്ഷെ നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്, നമ്മൾ പഠിക്കാനായിട്ട് റൂമിലോട്ട് കയറും, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ബുക്ക് തുറന്ന് വെക്കും. എന്നിട്ട് നമ്മുടെ കയ്യിലൊരു ഫോൺ ഉണ്ടാവും. കാരണം ഇപ്പം എല്ലാ കുട്ടികളുടെയും കയ്യിൽ ഫോണാണ്, ഫോണുണ്ടാവും. ആ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇപ്പോഴാണെങ്കിൽ പറയുന്ന റീസൺ മീൻസ് പാരൻസ് ആരെങ്കിലും ചോദിച്ചാൽ പറയുന്ന റീസൺ എന്താണ്, നോട്ട്സ് അയച്ചു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ നോക്കിയാണ് പഠിക്കുന്നത്. പക്ഷെ നമ്മൾ ഫോണിൽ നോക്കി ഒരിക്കലും പഠിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഫോണിൽ നോക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് നേരെ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലേക്കായിരിക്കും. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലേക്കായിരിക്കും. നോട്ടിഫിക്കേഷൻ വരും, നമ്മളത് കയറും, പിന്നെ ഇൻസ്റ്റഗ്രാം കയറും, ഇൻസ്റ്റഗ്രാമിൽ റീലിങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കും. സോ അത് തന്നെയാണ് ഏറ്റവും വലിയ റീസൺ ഇപ്പോഴത്തെ കുട്ടികൾ, മീൻസ് നിങ്ങൾ ഡിഗ്രി ഫെയിൽ ആവാനുള്ള മെയിൻ റീസൺ അതാണ്. സോ ആ ഒരു കാരണം മീൻസ് ആ ഒരു ഫോൺ യൂസേജ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ സൊല്യൂഷൻ. സോ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിഗ്രി എന്ന് പറയുമ്പം നിങ്ങൾ ഒരു സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആണ്. ഇപ്പം നിങ്ങൾ +2 വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണ് ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ അതിൻ്റെ കുറേ സബ്ജക്റ്റുകൾ, മീൻസ് 10ാം ക്ലാസ് വരെ 10 സബ്ജക്റ്റുകൾ നമ്മൾ പഠിച്ചു. അതിൻ്റെ അകത്ത് സ്പെഷ്യലൈസേഷൻ, ചെറിയൊരു സ്പെഷ്യലൈസേഷനാണ് നമ്മൾ +2 ചെയ്തത്. മീൻസ് കൊമേഴ്സുകാർക്ക് കൊമേഴ്സ് സബ്ജക്റ്റുകൾ, സയൻസുകാർക്ക് സയൻസ് സബ്ജക്റ്റുകൾ, ഹ്യൂമാനിറ്റീസുകാർക്ക് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകൾ. പക്ഷേ ഡിഗ്രിക്ക് കയറുമ്പോഴത്തേക്കും പിന്നെയും നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് പിന്നെയും ഇച്ചിരി കൂടെ ഡീപ്പിലോട്ട് പോയി. മീൻസ് ഇപ്പോൾ സയൻസിലാണെങ്കിൽ maths ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്. BA ആണെങ്കിൽ മീൻസ് ആർട്സ് സബ്ജക്റ്റുകളിലാണെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, പിന്നെ പൊളിറ്റിക്കൽ സയൻസ്, അങ്ങനെയുള്ള ആർട്സ് സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ്, അത് BA ആയിക്കോട്ടെ, BSc ആയിക്കോട്ടെ, BCom ആയിക്കോട്ടെ, എല്ലാത്തിലും അതുപോലെ പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം maths പഠിക്കുന്ന കുട്ടീനോട് ഇംഗ്ലീഷുകാർ പറയുകയാണ്, നീ maths അല്ലേ പഠിക്കുന്നത്, ഞാൻ ഇംഗ്ലീഷാണ്, എനിക്ക് അങ്ങനെ പഠിക്കാനില്ല. അങ്ങനെയല്ല, ഇംഗ്ലീഷുകാർക്കും അത്രത്തോളം തന്നെ മീൻസ് കടുകട്ടി പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. സോ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിഗ്രിക്ക് കയറുമ്പോൾ ഇനി എനിക്കൊന്നും പഠിക്കണ്ട എന്നുള്ളൊരു തോട്ട് വേണ്ട, അല്ലെങ്കിൽ എനിക്കിനി കുറച്ച് പഠിച്ചാൽ മതി എന്നുള്ളൊരു തോട്ടും വേണ്ട. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം സിമ്പിളായിട്ട് ജയിക്കാൻ പറ്റുന്ന എക്സാമുകളൊക്കെ നമ്മൾ ചുമ്മാ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എനിക്കിതൊക്കെ എഴുതിയിട്ട് എന്തിനാ എന്നുള്ളൊരു തോട്ട് കൊണ്ട് എന്ത് ചെയ്യും, അതങ്ങ് ഫെയിലാക്കി കളയും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് കാണുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും ഏതെങ്കിലുമൊക്കെ പേപ്പറിൽ ഡിഗ്രിക്ക് ഏതെങ്കിലുമൊക്കെ പേപ്പറിൽ സപ്ലി വന്നിട്ടുള്ളവരായിരിക്കും. സോ അങ്ങനെയുള്ള കുട്ടികൾ ഇനി സപ്ലി വന്നിട്ടുള്ളവരാണെങ്കിൽ പോലും ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതിയെടുക്കുക. കാരണം ഇപ്പം നിങ്ങൾക്ക് എക്സാമിനാണെങ്കിൽ ഡിഗ്രിക്കാർക്കാണെങ്കിൽ 46-ൽ കോർ സബ്ജക്റ്റ് 46-ലും കോംപ്ലിമെൻ്ററി സബ്ജക്റ്റ് 40-ലുമാണ്. 46-ൽ അതിൻ്റെ പകുതി മേടിച്ചാൽ മതി ജയിക്കാൻ, പകുതിയല്ല അതിനേക്കാളും കുറവ് മേടിച്ചാൽ മതി, 19 മാർക്ക് മേടിച്ചാൽ മതി ജയിക്കാനായിട്ട്. 40 മാർക്കിലാണെങ്കിൽ 16 മാർക്ക് മതി ജയിക്കാനായിട്ട്. ആ ഒരു മാർക്ക് പോലും മേടിക്കാൻ പറ്റാത്തത്രയും ലെവലിലോട്ട് ഇന്നത്തെ കുട്ടികൾ താന്നു പോയിട്ടുണ്ട്. സോ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് മീൻസ് ഞാനൊരു LP ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് SSLC ആയിരുന്നു ഒരു ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ജോലിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഞങ്ങളൊരു SSLC +2 ഒക്കെ എത്തിയപ്പോഴത്തേക്കും എന്തായി അവസ്ഥ, +2 ആണ് ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് വന്നത്. പിന്നെ ഡിഗ്രിക്ക് എത്തിയപ്പോഴത്തേക്കും ഡിഗ്രി ആയി. മീൻസ് ഓരോ വർഷം കഴിയും തോറും ഈ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ മുകളിലോട്ട് മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഡിഗ്രി കയ്യിലുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം.
ചെറിയ ജോലിക്കാണെങ്കിൽ പോലും ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് ആ ജോലിയുടെ കുറച്ചും കൂടെ ലെവലിൽ മുകളിലോട്ട് പോകാം എന്ന് പറഞ്ഞ് SSLC മാത്രമുള്ളവർക്ക് അല്ലെങ്കിൽ +2 കഴിഞ്ഞവർക്ക് ജോലി കിട്ടില്ല എന്നുള്ളതല്ല. പക്ഷേ ഇപ്പം ഒരു സ്ഥാപനത്തിൽ കയറുകയാണെങ്കിൽ തന്നെ ഇപ്പം SSLC കഴിഞ്ഞവർ +2 ആ ഒരു ലെവല് താന്ന് താന്ന് പോകും. അതേസമയം നമ്മളിപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ ആളാണെങ്കിൽ നമുക്ക് ലെവൽ മുകളിലോട്ട് കയറും. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഗോൾഡൻ ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കുറേ പേരുടെ അവസരം കളഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ പഠിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സീറ്റ്. സോ ആ ഒരു സീറ്റിൽ പഠിക്കുമ്പം മീൻസ് ആ ഒരു കോളേജിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോളേജിനോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം പാരൻസാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീസ് കൊടുത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നത്. സോ അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിനേക്കാളും എല്ലാം മുകളിൽ നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സോ ആ ഡിഗ്രി പാസ്സാകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ആ ഒരു ഡിഗ്രി എക്സാം പാസ്സാകാനായിട്ട് ഇന്നത്തെ കുട്ടികൾക്ക് എന്താ പറയുക, ഒരു അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പഠിക്കാനുള്ള ആ ഒരു ബുദ്ധി ഇല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല, വേണ്ട എന്നുള്ളൊരു തോന്നലാണ് ഇന്നത്തെ ഭൂരിഭാഗം കുട്ടികളിലും കണ്ടുവരുന്നത്. സോ അത് ആ ഒരു മീൻസ് തോട്ട് നിങ്ങൾ മാറ്റി വെക്കുക. ഇപ്പം നിങ്ങൾ സെക്കൻഡ് സെം ഇപ്പോൾ എക്സാം റീസെൻ്റായിട്ട് നടക്കുന്നുണ്ട്. സോ ആ എക്സാം ജൂണിൽ നടക്കാൻ പോകുന്ന കുട്ടികൾ നിങ്ങൾക്ക് ഇനി 2 വർഷം മുന്നിൽ കിടപ്പുണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ആവാനായിട്ട്. സോ ഈ 2 സെമ്മ് മാത്രമല്ല, ഇനിയും മുമ്പിലോട്ട് 4 സെമ്മ് കിടപ്പുണ്ട്. ആ 4 സെമ്മ് നന്നായിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികൾ, തേർഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതിൽ എന്തെങ്കിലും സപ്ലിയോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, മാർക്ക് കുറഞ്ഞു പോയവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ട്, എക്സാമിന് ഫെയിൽ ആയിട്ടുള്ളവർക്ക് സപ്ലിമെൻ്ററി എക്സാം ഉണ്ട്. സോ ഈ ചാൻസുകളെല്ലാം നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അപ്പം അതിന് പാസ്സാകുക എന്നുള്ളതാണ് ഇനി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ടിരുന്ന് പഠിക്കണം. അപ്പോൾ ഇനി തൊട്ട് ഇനി എൻ്റെ ചാനലിലൂടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസ്, ചെറിയ ചെറിയ മോട്ടിവേഷൻ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചെറിയൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ അറിയിക്കുക. സജഷൻസ് കാര്യങ്ങൾ, ഞാൻ എങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യണം, എൻ്റെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സജഷൻസ് ആയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എൻ്റെ ക്ലാസ്സുകൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക ഇനിയുള്ള ഓരോ വീഡിയോസിനും വേണ്ടി.